ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായി എന്ന് നോക്കാം. മുത്തശ്ശി റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ മേഘ നന്നായിട്ട് കരയുന്നതാണ് കാണുന്നത്. അപ്പോൾ മേഘയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ മേഘ കരയുന്നത് കണ്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്താ മേഘ കരയുന്നത്? അതൊന്നുമില്ല മുത്തശ്ശി. പിന്നെയും ചോദിക്കുകയാണ് മുത്തശ്ശി, എന്താ മേഘ നീ ഇങ്ങനെ കരയുന്നത്? അത് അപ്പം മുത്തശ്ശി തന്നെ പറയാണ്, നിൻ്റെ അച്ഛനെ കാണാത്തതിൻ്റെ പേരിലാണോ നീ കരയുന്നത്? അതേ മുത്തശ്ശി. അപ്പം മുത്തശ്ശി, കരയണ്ട, മഹേന്ദ്രൻ നിൻ്റെ സ്വന്തം അച്ഛനല്ലെങ്കിലും വളർത്തച്ഛൻ്റെ സ്നേഹം നിന്നെ കരയിക്കുന്നത് കണ്ടില്ലേ? ദേ നോക്ക് മേഘ, നീ കരയരുത്. മഹേന്ദ്രൻ എന്താ ചെറിയ കുട്ടിയാണോ? അവനെ ഓർത്ത് നീ വിഷമിക്കാൻ? എങ്ങനെയായാലും അവൻ തിരിച്ചു വരും. പോലീസ് എങ്ങനെയെങ്കിലും മഹേന്ദ്രനെ ആര് തട്ടിക്കൊണ്ടുപോയി എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കും. നീ ആവശ്യമില്ലാതെ വിഷമിക്കാതിരിക്കും മോളെ. മുത്തശ്ശി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും മേഘ ആ ഫോട്ടോ എടുത്തിട്ട് അത് നോക്കി കരയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു ഒരുത്തേൽ വിഷമിച്ചിട്ട് ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ ചന്ദ്രിക വന്നിട്ട് പറയാണ്, സാർ. എന്താ ചന്ദ്രികെ? പറയൂ ചന്ദ്രികെ. അത് നമ്മളെ വലിയ സാറും ലക്ഷ്മി അമ്മയും ആൻറ്റിയും ഇതുവരെ സാറിനെ കാണാതായിട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല സാർ. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ അവരുടെ ആരോഗ്യം എന്താവും? ഞാൻ എത്ര തവണ പറഞ്ഞു നോക്കിയെന്നോ, ഒന്നും കഴിക്കുന്നില്ല. സാറ് വന്നൊന്ന് നിർബന്ധിച്ചാൽ ചിലപ്പോൾ കഴിക്കും. ശരി ചന്ദ്രികെ, നീ പോയിക്കോ, ഞാൻ വന്ന് സംസാരിക്കാം. സിദ്ധു അവിടെ വന്നിട്ട് പറയാണ്, മുത്തശ്ശ, അങ്കിളിനെ എന്തായാലും പോലീസ് കണ്ടുപിടിച്ച് കൊണ്ടുവരു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കണ്ട. ആൻറ്റിയെ വിളിച്ച് പറയാണ്, ആൻറ്റി എന്തെങ്കിലും നിങ്ങൾ കഴിക്ക്, മുത്തശ്ശനും ആൻറ്റിയൊക്കെ എന്തെങ്കിലും കഴിക്ക്. ഇങ്ങനെ പട്ടിണി കിടന്നാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ അങ്കിൾ വരുമ്പോൾ അങ്കിളിന് വിഷമാവില്ലേ? ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും വാ, എന്തെങ്കിലും കഴിക്കുവാ. ലക്ഷ്മി അമ്മ പറയാണ്, സിദ്ധു, നിൻ്റെ അങ്കിൾ വരാതെ പച്ച വെള്ളം പോലും എൻ്റെ തൊണ്ടയിൽ കൂടി ഇറങ്ങില്ല. എപ്പം നിൻ്റെ അങ്കിളിനെ കണ്ടുപിടിച്ച് എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നോ അന്നേ എൻ്റെ ജീവൻ തിരിച്ചു വരികയുള്ളൂ. ആൻറ്റി, അങ്കിളിനെ തട്ടിക്കൊണ്ടുപോയി എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നതെന്ന് പോലീസ് ഇന്ന് തന്നെ കണ്ടുപിടിക്കും. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അങ്കിളിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ജീപ്പ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആൻറ്റി, ഞാൻ പറയുന്നത് മുഴുവൻ സത്യമാണ്. ആൻറ്റി ധൈര്യമായിട്ടിരിക്കെ, അങ്കിളിന് ഒന്നും സംഭവിക്കില്ല ആൻറ്റി. പിന്നെ മുത്തശ്ശൻ പറയാണ്, അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞതുപോലെ കിഡ്നാപ്പേഴ്സ് ആരും നമ്മളെ ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ. അതാ മോനെ എൻ്റെ പേടി. പണത്തിന് വേണ്ടിയാണ് തട്ടിക്കൊണ്ടുപോയത് എങ്കിൽ ഇതിനു മുമ്പേ അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. അതെന്താ ചെയ്യാത്തത്? ഒരുപക്ഷേ മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
മഹേന്ദ്രനെ കണ്ടാലേ എനിക്കൊരു സമാധാനാവൂ, മുത്തശ്ശനും പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രിക പോയി ജ്യൂസ് അടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പറയാണ് സിദ്ധു സാറിനോട്, സാർ ഈ ജ്യൂസെങ്കിലും ഒന്ന് കുടിക്കാൻ പറയൂ സാർ. ആൻറ്റി ഈ ജ്യൂസെങ്കിലും കുടിക്ക് ആൻറ്റി എന്ന് പറഞ്ഞ് സിദ്ധു ആൻറ്റിയുടെ നേരെ നീട്ടി. അപ്പോൾ അവർ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ മറ്റേ സിദ്ധുവിൻ്റെ അമ്മ പറയാണ്, ആൻറ്റി ആ ജ്യൂസെങ്കിലും കുടിക്ക് ചേച്ചി. അച്ഛാ അച്ഛനും കുടിക്കച്ചാ, ചേട്ടൻ ഉറപ്പായിട്ടും തിരിച്ചു വരും, വിഷമിക്കാതിരിക്കേ. മുത്തശ്ശൻ പറയാണ്, ലക്ഷ്മി നീ ആ ജ്യൂസ് വാങ്ങിച്ചു കുടിക്കും മോളെ. അപ്പോൾ ലക്ഷ്മി, വേണ്ട അമ്മാവാ, നിങ്ങളാരും പേടിക്കണ്ട, സിദ്ധു അത്രയ്ക്ക് ഉറപ്പിച്ച് പറയല്ലേ, മഹേന്ദ്രൻ തീർച്ചയായും വീട്ടിലേക്ക് വരും. അപ്പോൾ സിദ്ധു, അതെ ആൻറ്റി ഉറപ്പായും വരും, ഈ ജ്യൂസ് കുടിക്ക്. വേണ്ട അമ്മാവാ, അദ്ദേഹത്തെ കാണാതെ എനിക്കൊന്നും കുടിക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് ലക്ഷ്മി അവിടുന്ന് എണീറ്റ് പോയി. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ്, ആൻറ്റി. മുത്തശ്ശനും ലക്ഷ്മി എന്ന് വിളിക്കുന്നത് അവർ തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് പോയി. അവർ ഭയങ്കര വിഷമത്തോടെ സങ്കടത്തോടെയാണ് പോയത്, കരഞ്ഞുകൊണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ചന്ദ്രികെ മോളെ നീ അവളുടെ കൂടെ പോയിട്ട് അവളെ ഒന്ന് ആശ്വസിപ്പിക്ക്. ശരി സാർ. മുത്തശ്ശന് കൊടുത്ത് മുത്തശ്ശൻ വാങ്ങിച്ചിട്ട് അവിടെ വെച്ചു. അപ്പോൾ സിദ്ധു പറയാണ്, എന്താ മുത്തശ്ശ ഇത്, അത് കുടിക്കേ. അപ്പോൾ ആൻറ്റി പറയാണ്, സിദ്ധുവിൻ്റെ അമ്മ, അച്ഛാ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് നമ്മളെ കുലദൈവങ്ങളെ ധ്യാനിച്ച് കുലദൈവങ്ങൾ നമ്മെ കൈവിടില്ല അച്ഛാ. പിന്നെ കാണിക്കുന്നത് മേഘയെ തന്നെയാണ്. മേഘ ഓരോരോ ഫോട്ടോസ് അവളും അച്ഛനും ചേർന്നെടുത്ത ഓരോരോ ഫോട്ടോസ് നോക്കിയെടുത്തിട്ട് ആ ഫോട്ടോസ് നോക്കിയിട്ട് വിങ്ങി വിങ്ങി കരയാണ്. അപ്പോഴേക്കും അവൾക്ക് ചന്ദ്രൻ അച്ഛൻ്റെ കോൾ വന്നു. ചന്ദ്രൻ അച്ഛനാണ് വിളിച്ചതെന്ന് അവൾ കണ്ടപ്പോൾ ഫോൺ കട്ട് ചെയ്തു. അയാൾ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ മേഘയ്ക്ക് ദേഷ്യം പിടിച്ചു വന്നിട്ട് പറയാണ്, ഇയാൾ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുന്നത്? ആ കോളും അവൾ കട്ട് ചെയ്തു. എന്താ മേഘ ഫോൺ എടുക്കാത്തത്? മഹേന്ദ്രനെ കൊന്നതുകൊണ്ട് എന്നോട് ദേഷ്യമായിരിക്കും അവൾക്ക്. വളർത്തിയതിൻ്റെ സ്നേഹം ഉണ്ടാവുമല്ലോ മേഘയ്ക്ക്. എൻ്റെ മോളാണെങ്കിലും അവളെ വളർത്തിയത് മഹേന്ദ്രനാണല്ലോ. അങ്ങനെയുള്ള ആളെയാണ് ഞാൻ കൊന്നു കളഞ്ഞത്. അപ്പോൾ എന്തായാലും എന്നോട് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാവും. ഈ ദേഷ്യത്തിൽ അവൾ വീട്ടിലുള്ളവരോടൊക്കെ മഹേന്ദ്രനെ കൊന്നത് ഞാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പാഴായി പോവുമല്ലോ. അയാൾക്ക് വിഷമായി. വീണ്ടും അയാൾ മേഘയെ വിളിച്ചു. അപ്പോൾ അവൾ കോളെടുത്തിട്ട് പറയാണ്, ഹലോ മേഘ. എന്താ മോളെ, എന്താ മോളെ ഫോൺ എടുക്കാത്തെ, എന്തിനാ കട്ട് ചെയ്തേ? നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങളോട് ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? എൻ്റെ അച്ഛനെ നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ലേ? നിങ്ങളും ഒരു മനുഷ്യനല്ലേ? ഞാൻ മഹേന്ദ്രനെ കൊന്നത് നിനക്ക് വേണ്ടിയാ മോളെ. നീ നന്നായിരിക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അയാളെ കൊന്നത്. ഒരുപക്ഷെ ഞാൻ മഹേന്ദ്രനെ കൊന്നില്ലെങ്കിൽ നീ അദ്ദേഹത്തിൻ്റെ മകളെ മകളല്ലെന്നുള്ള കാര്യം അദ്ദേഹം എല്ലാവരോടും പറയുമായിരുന്നു. പിന്നെ അവർ നിന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കുമായിരുന്നില്ലേ? പിന്നെ എന്താ സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്ക്. നീയും ജീവിതകാലം മുഴുവനും എന്നെപ്പോലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങളെൻ്റെ അച്ഛനെ കൊന്നുകളഞ്ഞു. നിങ്ങളെ പോലീസ് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങളെ എന്തായാലും പോലീസ് കണ്ടുപിടിക്കും. നിങ്ങളെ കണ്ടുപിടിച്ചാൽ പിന്നെ എന്നെയും അവർ കണ്ടുപിടിക്കില്ലേ? നിങ്ങളുടെ ഈ പ്രവൃത്തി കാരണം നിങ്ങൾ മാത്രമല്ല, ഞാനും പിടിക്കപ്പെടും. ആ, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. പോലീസിന് എന്നെ കണ്ടുപിടിക്കാനേ കഴിയില്ല. യാതൊരു തെളിവും ഇല്ലാതെയാണ് നിൻ്റെ അച്ഛനെ ഞാൻ കൊന്നുകളഞ്ഞത്. അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ സംശയിച്ചാലും എന്നെ ആർക്കും പിടിക്കാനും പറ്റില്ല. ദേ നോക്ക് മോളെ, നീ ഇങ്ങനെ പരിഭ്രമിച്ച് ഈ കാര്യം വീട്ടിലുള്ളവരോട് പറയരുതേ. അദ്ദേഹത്തെ കാണാതിരുന്നത് കാണാത്ത രീതിയിൽ തന്നെ ആയിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ബോഡി എന്തായാലും കിട്ടാൻ പോകുന്നില്ല. മേഘയ്ക്ക് വീണ്ടും വിഷമായി. അച്ഛൻ്റെ ബോഡി കിട്ടില്ലെന്നോ? നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നേ? ഞാൻ പറഞ്ഞില്ലേ മോളെ, ഒരിടത്ത് കളഞ്ഞ കാര്യം. അവിടെ ഒരുപാട് മുതലകളുണ്ട്. ആ മുതലകൾ കടിച്ചു കീറി ഒരു ലേശം പോലും ബാക്കി വെക്കില്ല. അതുകൊണ്ട് ആ ബോഡി കിട്ടാൻ സാധ്യതയേയില്ല. ഇത്ര ക്രൂരമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മേഘ വീണ്ടും കരയാണ്. നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെ പാവമാണ്. ദയവ് ചെയ്ത് ഫോൺ വെക്ക്. ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് അവൾ വീണ്ടും കരയുകയാണ്. പൊട്ടി പൊട്ടി കരയാണ്. അവൾ നിയന്ത്രണം വിട്ടതുപോലെയായി. അയ്യോ അച്ഛാ, അച്ഛൻ്റെ ജീവൻ എങ്ങനെയായിരിക്കും നഷ്ടപ്പെട്ടിരിക്കുക? പാവം, എന്നെ ഇത്രയും വളർത്തിയതിന് ഞാൻ അച്ഛൻ്റെ ജീവനെടുത്തോ? എനിക്കിനി മോചനം കിട്ടില്ല. അവൾ തലക്കടിച്ച് കരയാണ്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. അവിടെ ചന്ദ്രിക ഭക്ഷണവുമായിട്ട് പോയിരിക്കുകയാണ്. അമ്മേ, കുറച്ചെങ്കിലും എന്തെങ്കിലും കഴിക്കണം അമ്മേ. അമ്മ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും കുറച്ച് കഴിക്കമ്മേ. അപ്പോഴേക്കും അവിടെ മുത്തശ്ശനും വന്നു. വേണ്ട ചന്ദ്രികേ. അപ്പം മുത്തശ്ശൻ പറയാണ്, ലക്ഷ്മി, ഇപ്പോഴാ എ സി പി എന്നോട് സംസാരിച്ചത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഏത് വിധത്തിലും മഹേന്ദ്രനെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. നീ എന്തെങ്കിലും കഴിക്ക് ലക്ഷ്മി. ഇല്ല അമ്മാവാ, എന്നെക്കൊണ്ടതിന് സാധിക്കില്ല അമ്മാവ. അമ്മാവ, എനിക്ക് ഏട്ടനെ കാണണം. മഹേന്ദ്രന് ഒരബദ്ധം ഉണ്ടാവില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കെ. നീ കഴിക്ക് മോളെ. അപ്പോൾ അവരും പറയാണ്, കഴിക്ക് ചേച്ചി, ചേച്ചി കഴിക്ക്. ചേച്ചിയുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഏട്ടന് വല്ലാത്ത വിഷമാവും. കഴിക്ക് ചേച്ചി, കഴിക്ക്. സിദ്ധു, ആൻറ്റി ആൻറ്റി എന്തെങ്കിലും കഴിക്ക്. അങ്കിളിന് ഒരു കുഴപ്പവും കൂടാതെ വീട്ടിലേക്ക് എത്തിക്കേണ്ടത് എൻ്റെ കടമയാണ്. മുത്തശ്ശൻ, ചന്ദ്രികെ, നീ ലക്ഷ്മിക്ക് ഉള്ള ഭക്ഷണം എടുത്തു കൊടുക്ക്, അവൾ കഴിച്ചോളും. അമ്മേ, അമ്മയ്ക്ക് ഞാൻ എടുത്തു തരട്ടെ? വേണ്ട ചന്ദ്രികെ, ഞാൻ പിന്നീട് കഴിച്ചോളാം. നിങ്ങളെല്ലാവരും പോയിക്കോളൂ. അപ്പോൾ ചന്ദ്രിക വിളിക്കുകയാണ്, സിദ്ധാർത്ഥ് സാർ. പറഞ്ഞോളൂ ചന്ദ്രിക. സാറ് വലിയ സാറിന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം. സാറും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. വാ മുത്തശ്ശ, നമുക്കെന്തെങ്കിലും കഴിക്കാം. ചന്ദ്രികയെ ആൻറ്റിയെ നോക്കണേ. വാ പോകാം എന്ന് പറഞ്ഞ് സിദ്ധു മുത്തശ്ശനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വാ അമ്മയെന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ചു. അവർ പോയടുത്ത് തിരിച്ചു വന്നിട്ട് പറയാണ് പിന്നെയും, ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, ഒരു കുഴപ്പമില്ലാതെ ഏട്ടനിങ്ങ് തിരിച്ചു വരും. അമ്മേ കഴിക്കമ്മേ, ഞാനെടുത്ത് തരട്ടെ അമ്മയ്ക്ക്? അമ്മേ പറയമ്മേ, അമ്മയ്ക്ക് ഞാൻ വാരിത്തരട്ടെ? വേണ്ട മോളെ, നീ പോയിക്കോ, ഞാൻ കഴിച്ചോളാം.
ശരി അമ്മേ, കഴിക്കണേ അമ്മേ. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ ഓഫീസിലാണുള്ളത്. അപ്പോൾ അവൾ ഫോൺ ചെയ്ത് പറയാണ്, കൃഷ്ണമൂർത്തി. യെസ് മാഡം, എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരുമോ? യെസ്, ഇപ്പോൾ വരാം madam. Okay. Excuse me madam. ആ, അകത്തേക്ക് വരൂ. പറയൂ മാഡം. അച്ഛൻ സൈൻ ചെയ്യേണ്ട വൗച്ചർ, ഡോക്യുമെൻറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, ഞാൻ സൈൻ ചെയ്ത് തരാം. Okay madam. ഇപ്പം തന്നെ അച്ഛൻ്റെ ഉത്തരവാദിത്തമെല്ലാം ഞാൻ തന്നെ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ സിദ്ധു എല്ലാത്തിനും സ്വയം തീരുമാനമെടുക്കും. എങ്ങനെയെങ്കിലും സിദ്ധുവിനെ ഈ ഓഫീസിൽ നിന്നും പതുക്കെ പതുക്കെ പുറത്താക്കിയേ പറ്റൂ. എന്നാലേ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കൂ. മേഡം, ഇതെല്ലാം തന്നെ മഹേന്ദ്രൻ സാറ് സൈൻ ചെയ്യേണ്ട ഡോക്യുമെൻസാണ്. ഇത്രയും പെൻഡിങ്ങിലുണ്ട്. തരൂ, ഞാൻ സൈൻ ചെയ്ത് തരാം. Okay madam. അവൾ അതിലൊക്കെ സൈൻ ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് സിദ്ധു അവിടെ എത്തിയത്. അവൾ തിരിഞ്ഞ് സിദ്ധുവിനെ നോക്കി നല്ല നല്ല നിലയിൽ തന്നെ നോക്കിയിട്ട് എല്ലാത്തിലും സൈൻ ചെയ്യാണ്, ബാക്കിയുള്ള ഡോക്യുമെൻസൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോഴാണ് സിദ്ധുവിൻ്റെ ശ്രദ്ധ അവിടേക്ക് പോയത്. എക്സ്ക്യൂസ് മീ മാഡം, ഈ വൗച്ചറിൽ മഹേന്ദ്രൻ സാറിൻ്റെ സൈൻ വേണം എന്ന് പറഞ്ഞ് വേറെ ആൾ കൂടി അവിടെ വന്നു. തരൂ. ഇതാ മേഡം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ സിദ്ധുവിനെ ഒന്ന് നോക്കിയിട്ട് അത് വാങ്ങിച്ചു. അവൾ വൗച്ചറിൽ ഒപ്പിടുന്ന സമയത്ത് സിദ്ധുവിനെ നോക്കി സന്തോഷത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് ചിരിച്ചുകൊണ്ട്. അപ്പോഴേക്കും സിദ്ധു ഓടി വന്നു. മേഘ, എന്താ ചെയ്യുന്നേ? കണ്ടാലറിയില്ലേ, അച്ഛൻ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തു കൊടുക്കേണ്ട വൗച്ചറും ഡോക്യുമെൻസും ഒക്കെ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കുന്നു. ഓ, അങ്കിൾ സൈൻ ചെയ്യേണ്ട ഡോക്യുമെൻസിൽ നീ എന്തിനാ സൈൻ ചെയ്യുന്നത്? രണ്ട് ദിവസമായിട്ട് അച്ഛൻ എവിടെയാണുള്ളതെന്ന് അറിയില്ലല്ലോ. സൈൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു ജോലി നടക്കില്ല. അതാ അച്ഛന് പകരമായിട്ട് ഞാൻ സൈൻ ചെയ്യുന്നത്. ഒരു ഫയലും വായിക്കാതെയും ചെക്ക് ചെക്ക് ചെയ്യാതെയും നീ അങ്ങ് സൈൻ ചെയ്ത് കൊടുക്കുമോ? എനിക്കെല്ലാം അറിയാം, നിൻ്റെ അഡ്വൈസൊന്നും എനിക്ക് ആവശ്യമില്ല. കൃഷ്ണമൂർത്തി. ആ, പറഞ്ഞോളൂ സാർ. എന്ത് വൗച്ചറായാലും എന്ത് ഡോക്യുമെൻറ്റ്സ് ആയാലും എൻ്റെ അടുത്ത് വന്ന് സൈൻ വാങ്ങിച്ചോളണം. മേഘയുടെ കയ്യിൽ നിന്ന് വാങ്ങരുത്, കേട്ടല്ലോ? Yes sir, yes sir. May Megha ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ചാടി എണീറ്റു. എന്നിട്ട് പറയാണ്, എന്താ സിദ്ധു ഇത്? നിൻ്റെ നിന്ന് സൈൻ വാങ്ങാം, എൻ്റെ നിന്ന് വാങ്ങിക്കൂടാ? എന്താ ഇത്? നീ ആരാ എനിക്ക് റൂൾസൊക്കെ വെക്കാൻ? അപ്പോൾ സിദ്ധു, അങ്കിൾ ഈ ഓഫീസിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഞാനാണിവിടെ താൽക്കാലികമായി അങ്കിളിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി പോകുന്നത്. ഈ അധികാരം ആരാ നിനക്ക് തന്നത്? മഹേന്ദ്രൻ അങ്കിൾ തന്നെ. ശരിക്കും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റു നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തത് മുത്തശ്ശനാണ്. അപ്പോൾ അങ്ങനെയാണ് സിദ്ധു എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താൻ ആരംഭിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.